أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين. أما بعد. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم، سعد سعيد زبير طلحة وأبي عبيدة وابن عوف ناشر الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. قال الله سبحانه وتعالى في القرآن الكريم: قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. ആദരണീയരായ ഉസ്താദുമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. ആ റമളാൻ മാസത്തിൽ അതർഹിക്കുന്ന വിധത്തിൽ ഇബാദത്ത് ചെയ്യുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്കും നമ്മുടെ കുടുംബത്തിനും ഉസ്താദുമാർക്കും നമ്മെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾക്കും നമ്മുടെ സ്നേഹിതന്മാർക്കും ഗ്രൂപ്പിൽ ശബ്ദം കേട്ട് പരിചയമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. പരിശുദ്ധ റമളാനിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി മണ്ണാൻ വലകളും മറ്റൊക്കെ തട്ടി നീക്കി പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ പള്ളികളും മറ്റ് നിസ്കാര സ്രാമ്പികളൊക്കെ വൃത്തിയാക്കി പെയിൻറ്റുകളൊക്കെ അടിച്ച് കാർബറ്റൊക്കെ പിരിച്ച് ആ റമദാൻ മാസത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
തയ്യാറാവാത്തവർ നമ്മൾ മാത്രമാണ് ഉള്ളത്. അള്ളാഹുവിൻ്റെ മഖ്ലൂക്കാത്തിൽ വെച്ച് ബുദ്ധിയും വിവേകവും ചിന്തിക്കാൻ കഴിവൊക്കെ നൽകിയ മനുഷ്യരായ നമ്മൾ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഞാൻ ഒരുങ്ങിയിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം, നമ്മുടെ ഹൃദയത്തിലുള്ള നമ്മൾ ചെയ്തു കൂട്ടിയതായ പാവങ്ങളെ തൊട്ട് നമ്മൾ THOUBA ചെയ്തുകൊണ്ട് നിഷ്കളങ്കമായ ഹൃദയവുമായിട്ട് ഈ റമളാൻ മാസത്തിൽ അള്ളാഹുവിലേക്ക് നമ്മൾ എടുക്കണം. THOUBA ചെയ്യുക എന്നുള്ളത്, പാശ്ചാത്തപിക്കുക എന്നുള്ളത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയ എന്ന കിതാബിൽ പറയുന്നുണ്ട്, ഒരാൾ ഔലിയാക്കന്മാരുടെ പദവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആദ്യമായി ചെയ്യേണ്ടത് തൗബയാകുന്നു. മഹാനവറുകൾ അദ്കിയയിൽ പറയുകയാണ്, മറാമ അൻ യസ്ലുക ത്വരീഖൽ ഔലിയ ഫല്യഹ്ഫളൻ ഹാദൽ വസായാ ആമിലാ. മൻ റാമ, വല്ലൊരാളും ഉദ്ദേശിച്ചാൽ, അൻ യസ്ലുക പ്രവേശിക്കലിനെ, ത്വരീഖൽ ഔലിയ ഔലിയാക്കന്മാരുടെ പദവിയിലേക്ക് ഒരു വലിയ ആകണം എന്ന് വല്ലൊരാളും ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫല്യഹ്ഫളൻ അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ, ഹാദൽ വസായ ആമില, ഈ വസിയത്തുകളെ അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ആദ്യമായിട്ട് പറയുകയാണ്, മിൻഹത്തൗബത്തു, ആ വസിയത്തിൽപ്പെട്ടതാണ് THOUBA. അപ്പോൾ THOUBA ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ഉത്ലുബു മതാബം ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി ഫലിഹാദിഹിൽ അർകാനു ഫർഗ വകമ്മിലാ. ഉത്ലുബു മതാബൻ, നീയൊരു THOUBA ചെയ്യലിന് THOUBA ചെയ്യണം. ബിന്നദാമത്തി ഖേദിക്കൽ കൊണ്ട്, മുഖ്ലിഅൻ ദോഷത്തിനെ തൊട്ട് മുറിഞ്ഞു നിൽക്കലുകൊണ്ടും, വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബല, വരുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ ഇനി ദോഷം ചെയ്യുകയില്ല എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടിയും ആയിരിക്കണം THOUBA ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്ത കുറ്റത്തിൻ്റെ മേൽ ഖേദിക്കുക, ഇനി കുറ്റം ചെയ്യുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞയും എടുക്കുക, കുറ്റത്തിനെ തൊട്ട് മുറിഞ്ഞു നിൽക്കുകയും ചെയ്യുക. പിന്നെ ഒരു കാര്യവും കൂടി പറയുന്നുണ്ട്, വബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി, മനുഷ്യന്മാർക്ക് കൊടുത്തു വീട്ടാനുള്ള ഹക്കിടപാടുകൾ അത് അതിൽ നിന്ന് നീ ഒഴിവാവുകയും വേണം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കടം വാങ്ങിയ പൈസയുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് കൊടുത്തു വീട്ടുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിനെ പൊരുത്തപ്പെടിക്കുകയും ചെയ്യുക. ഇതും അത്യാവശ്യമാണ്. ഫലിഹാദിഹിൽ അർക്കാനു ഫർഗ വകമ്മിലാ. അപ്പോൾ ഇങ്ങനെയെല്ലാം THOUBA ചെയ്താലാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നം മറ്റ് ചില തഫ്സീറുകളിലൊക്കെ കാണാം, THOUBA എന്നുള്ളത് അവ്വലു മനാസിലി സാലിക്കീന ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ ഒന്നാമത്തെ സ്റ്റേഷനാണത്. ആ സ്റ്റേഷൻ കഴിഞ്ഞിട്ടേ മറ്റുള്ള സ്റ്റേഷനിലേക്ക് എത്തുകയുള്ളൂ എന്ന് മൻസിലാണത്. അപ്പോൾ THOUBA ചെയ്തുകൊണ്ട് നമ്മൾ ഈ പരിശുദ്ധ റമദാനിനെ വരവേൽക്കാൻ സാധിക്കണം. മഹാനായ ആദം നബി അലൈഹിസ്സലാം, ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബി ഇന്നക സല്ലത്ത അലയ്യ ഇബ്ലീസ്, എൻ്റെ മേൽ നീ ഇബ്ലീസിന് അധികാരം കൊടുത്തിരിക്കുന്നു. വലാ അസ്തതീഉ അൻ അംതനിയ മിൻഹു ഇല്ലാ ബിക, റബ്ബേ നിന്നെക്കൊണ്ടല്ലാതെ ആ ശൈത്താനെ തൊട്ട് എനിക്ക് തടസ്സമായി നിൽക്കാൻ സാധിക്കുന്നില്ല, വിലങ്ങി നിൽക്കാൻ സാധിക്കുന്നില്ല നിന്നെക്കൊണ്ടല്ലാതെ. ആ അവസരത്തിൽ അല്ലാഹു തആല പറഞ്ഞു, ലാ ബിന്നു കാല ലാ ബി വലദില്ലക ലാ യൂലദു ലക വലദുൻ, ആദമേ നിനക്കൊരു സന്താനവും ഉണ്ടാവുകയില്ല, ഇല്ലാ വക്കൽതു അലൈഹി മൻ യഹ്ഫദുഹു മിൻ മക്രി ഇബ്ലീസ് അലൈഹി ലഅന, ആ മക്കൾക്കുണ്ടാകുന്ന അവരെ ഇബ്ലീസിൻ്റെ ചതിയെ തൊട്ട് സംരക്ഷിക്കപ്പെടുന്ന ഒരു മലക്കിനെ ഞാൻ ഏൽപ്പിച്ചിട്ടല്ലാതെ. ഖാല ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ റബ്ബി സിദ്നി, റബ്ബേ, ഇനിയും കൂടുതൽ തരണം, കൂട്ടിത്തരണം. അതുപോലെ ഖാല അൽ ഹസനത്തു ബി അശരി അംസാലിഹാ, ഒരു ഹസനത്തിന് പത്തിരട്ടി കൂലിയാണ്. വസ്സയ്യിഅത്തു ബിവാഹിദത്തിൻ, ഒരു സയ്യിഅത്ത് ചെയ്താൽ അതിന് ഒരു കുറ്റമേ രേഖപ്പെടുത്തുകയുള്ളൂ. ഒരു നല്ല കാര്യം ചെയ്താൽ അതിന് പത്തിരട്ടി കൂലി. ഔ അംഹുഹ, അല്ലെങ്കിൽ ആ സയ്യിഅത്തിനെ അല്ലാഹു തആല ഹസനത്തിൻ്റെ കാരണം കൊണ്ട് മായ്ച്ചു കളഞ്ഞേക്കാം. ഖാല, ആദം നബി പറഞ്ഞു, യാ റബ്ബി സിദ്നി, ഇതും പോലെ ഇനിയും കൂട്ടിത്തരണം. ഖാല, അപ്പോൾ അല്ലാഹു തആല ആദം നബിയോട് പറയുകയാണ്, അത്തൗബത്തു മഖ്ബൂലത്തും മാദാമത്തിർ റൂഹു ഫിൽ ജസദി, ശരീരത്തിൽ THOUBA, ശരീരത്തിൽ റൂഹുണ്ടായിരിക്കുന്ന കാലത്തൊക്കെയും THOUBA ചെയ്താൽ ആ തൗബയെയും സ്വീകരിക്കപ്പെടും ആദം നബിയേ. അപ്പോൾ നമ്മൾ THOUBA എപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. നാളെയാവട്ടെ നാളെയാവട്ടെ, നമ്മളെ ഭാഗ്യക്കുറിക്കാർ പറയുന്നത് പോലെ അങ്ങനെയായി പോകരുത് THOUBA. THOUBA എല്ലാ ദിവസങ്ങളിലും ചെയ്തിട്ടായിരിക്കണം നമ്മളുടെ രാത്രിയിലെ ഉറക്ക്. എന്തുകൊണ്ട്? അല്ലെങ്കിൽ പകലിൽ നിഷ്കളങ്കമായി THOUBA ചെയ്ത് കുറ്റങ്ങളൊന്നുമില്ലാതെയായിരിക്കും നമ്മുടെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞ് കഴിച്ചു കൂട്ടേണ്ടത്. ഏത് സമയത്താണ് നമ്മുടെ റൂഹ് പോകുക എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നതല്ല. അല്ലാഹു തആല പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരത്തിൻ്റെ മേൽ കുറ്റങ്ങളെ കൊണ്ട് അമിതം ചെയ്ത ഇബാദുകളെ, അടിമകളെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത്. കാര്യം കാരണം ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പൊറുക്കപ്പെടുന്നതാണ് എന്ന് പറയുമ്പോൾ ശിർക്കല്ലാത്ത എല്ലാ ദോഷങ്ങളും അള്ളാഹുവിലേക്ക് THOUBA ചെയ്താൽ അള്ളാഹു തആല പൊറുക്കപ്പെടും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു തആല ഗഫൂറുർ റഹീമുമാണ്. അപ്പോൾ തൗബയുടെ ആദ്യത്തെ ദിവസമാണ് ഈ THOUBA എന്നു പറയുന്നത്. നമ്മുടെ ഇന്ന് ചില ബാല് പരിപാടികളൊക്കെ കാണാം. ബാലെല്ലാം കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ബാല് പറയുന്ന ഉസ്താദ് പറയും തൗബയുണ്ട് ആരും പോകരുത്. അതൊന്നും തൗബയല്ല. THOUBA തൗബയാകണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഈ ദൃഢപ്രതിജ്ഞകളൊക്കെ ഉണ്ടായിരിക്കണം, അതേ തൗബയാകും. മറ്റുള്ളത് അത് വെറുതെ നാവ് കൊണ്ടിങ്ങനെ ഉച്ചരിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അത് തൗബയാവുകയില്ല.
തൗബയാകണമെങ്കിൽ ഖേദം വേണം. ചെയ്തു പോയ കുറ്റത്തിൻ്റെ മേൽ ഖേദിക്കണം. പിന്നെ മറ്റൊന്ന്, ഇനി മേലിൽ കുറ്റം ചെയ്യുകയില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുക്കണം. പിന്നെ മനുഷ്യന്മാർക്കോ വല്ല ഹക്കിടപാടുകളുണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തു വീട്ടണം. ഇതൊന്നും കൊടുത്തു വീട്ടാതെയും ദൃഢപ്രതിജ്ഞയൊന്നും എടുക്കാതെയുമാണ് ഉസ്താദ് വഅളിൻ്റെ ഇടയിൽ തൗബയുണ്ട് എന്ന് പറയുമ്പോൾ തൗബ ചെയ്യുന്നത്. അത് തൗബയാവുകയില്ല. നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് നമുക്ക് തൗബ ചെയ്ത് അള്ളാഹുവിനോട് പൊട്ടിക്കരയാൻ സാധിക്കും. അതിനൊരു സംഘം ചേർന്നുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞുകൊണ്ടോ നമ്മൾ ഏറ്റു പറയേണ്ടതല്ല. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പാതിരാ സമയത്ത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു തആല ആ തൗബയെ സ്വീകരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അടുത്ത ദിവസങ്ങളിലും നമുക്ക് ഈ തൗബയെ സംബന്ധിച്ച് വിവരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഗഫുറാ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഈ പരിശുദ്ധ റമദാനിൻ്റെ രാത്രികളിലും പകലുകളിലും നിങ്ങളുടെ ദുആകളിൽ എന്നെയും ഉൾപ്പെടുത്തണമെന്ന്, എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തണമെന്ന് എൻ്റെ എല്ലാ മുഹിബ്ബീങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.